അപ്പോൾ നമ്മൾ ഒന്നാം ഭാഗത്തിൽ പറഞ്ഞത് തന്നെ തുടരുകയാണ്. അതിൻ്റെ ആശയം അതുപോലെ തന്നെ തുടരുന്നു. സത്വസ്ഥ സമ്പത്ത് തികഞ്ഞിട്ടും അധകൃതർ എന്ന് അവഗണിക്കപ്പെടുന്നവരുടെ മഹത്വ കീർത്തനമാണ് തുമ്പപ്പൂ എന്ന കവിത എന്നായിരിക്കും ഒരു ചോദ്യം ചിലപ്പോൾ എസ്സേ ചോദിക്കാൻ സാധ്യത. അതുപോലെ ആഢ്യൻ മുതൽക്ക് അന്ത്യജനോളമാർക്കും പെറ്റമ്മ ഭൂദേവി പിതാവ് ദൈവം സന്ദർഭവും ആശയവും എഴുതുക എന്ന് ചിലപ്പോൾ അനോട്ടേഷൻ ചോദിച്ചേക്കാം. കുപ്പക്കുഴിക്കുള്ളിൽ കാണപ്പെടുന്ന തുമ്പച്ചെടിയെ കവി എങ്ങനെ അവതരിപ്പിക്കുന്നു എന്ന് ചോദിച്ചേക്കാം. ഉച്ചനീചത്വങ്ങളെപ്പറ്റി മഹാകവി ഉള്ളൂർ തുമ്പപ്പൂവിൽ അവതരിപ്പിക്കുന്ന ആശയങ്ങൾ വിവരിക്കുക. ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളായിരിക്കും ഈ കവിതയുമായി ബന്ധപ്പെട്ടുണ്ടാകുക. ധാരാളം അനോട്ടേഷൻ ചോദിക്കാൻ സാധ്യതയുള്ള വരികൾ ഇതിലുണ്ട്. അതിലെ ഒന്നാം ഭാഗത്തിൽ ഞാൻ ചില പ്രധാനപ്പെട്ടത് പറഞ്ഞു. ഇനിയും ചില പ്രധാനപ്പെട്ടത് കൂടി സൂചിപ്പിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. ഇതിൽ തന്നെ പറയുന്നു, ചേറിൽ കുരുക്കുന്നു സിതാംബുജങ്ങൾ. സിതാംബുജം വെളുത്ത താമരകളാണ്. അപ്പോൾ ചേറിലാണ് സിതാംബുജങ്ങൾ വിടരുന്നത് എന്ന് വെച്ചാൽ കറുത്ത ചെളിയിലാണ് മനോഹരമായ വെളുത്ത താമരപ്പൂക്കൾ വിരിയുന്നത്. കാറിൽ പറക്കുന്നു പയക്കണങ്ങൾ. കാർമേഘത്തിനുള്ളിൽ, കറുത്ത മേഘത്തിനുള്ളിലാണ് വെളുത്ത് നൈർമല്യമാർന്ന ശുദ്ധമാർന്ന പയകണങ്ങൾ, ജലകണങ്ങൾ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മങ്ങിക്കിടക്കുന്നൊരു പൃഷ്ഠഭൂമി മഹാർഹചിത്രം വരവാൻ മനോജ്ഞം. അതുകൊണ്ട് നിനക്ക് ചുറ്റും, അല്ലെങ്കിൽ നിനക്ക് കുപ്പക്കുഴിക്കുള്ളിലാണല്ലോ തുമ്പപ്പൂ കിടക്കുന്നത്, അല്ലെങ്കിൽ ആ തുമ്പപ്പൂ അതിൽ നിന്നാണല്ലോ വിടർന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ കറുത്തു കിടക്കുന്ന, അല്ലെങ്കിൽ എന്താണ് വളരെ പരിതാപകരമായ ഒരു പശ്ചാത്തലത്തിൽ, ഒരു പശ്ചാത്തലത്തിൽ കിടക്കുന്ന, പൃഷ്ഠഭൂമിയിൽ കിടക്കുന്ന അത്തരമൊരു മങ്ങിക്കിടക്കുന്ന ഒരു ഭൂമിയുടെ ഭാഗമായി നിൽക്കുന്ന നിനക്ക് മഹാർഹചിത്രം വരവാൻ മനോജ്ഞമാണ്. കാരണം എന്തുകൊണ്ടാണ്? നിനക്ക് നീ വളരെ ശ്രേഷ്ഠയാണ് എന്ന് പറയുകയാണ്. കാരണം എന്താണ്? ഇതാണ്, ചെളിയിൽ നിന്നും ആണ് വെളുത്ത താമരപ്പൂക്കൾ വിടർന്നു വരുന്നത്. കാറിലാണ്, കാർമേഘങ്ങളിലാണ് വെളുവെളാന്ന് വെളുത്ത പരിശുദ്ധമായ നൈർമല്യമായ ജലഗണങ്ങൾ, മഴ ജലഗണങ്ങൾ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് നിൻ്റെ ഈ പശ്ചാത്തലം നിനക്ക് ശ്രേഷ്ഠമാണ് എന്ന് കവി പറയുന്ന വരികൾ ഓർക്കുക. അതുപോലെ പറയുന്നു, വിത്തത്തെ വൃത്തത്തിനു മീതെയുണ്ടോ വിജ്ഞൻ്റെ നേത്രം വിലപിച്ചിടുന്നു, പൂജയ്ക്ക് നാം കുത്തുവിളക്കു തന്നെ കൊളുത്തണം, വൈദ്യുത ദീപമല്ല. അതാണ്, നമ്മൾ എത്ര വലിയവനായാലും ഒരു പൂജാതി കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ വിളക്കാണ് കൊളുത്തുന്നത്, അല്ലാതെ കുറേ ട്യൂബ് ലൈറ്റുകൾ ഇടുകയല്ല, അല്ലെങ്കിൽ കുറേ വലിയ വെളിച്ചം, കൃത്രിമ വെളിച്ചം, വൈദ്യുത വെളിച്ചം പ്രകാശിപ്പിക്കുകയല്ല. അതിൻ്റെ സാങ്ക്ടിറ്റി, പരിശുദ്ധത, അതിൻ്റെ ഏറ്റവും ബഹുമാന്യത എന്ന് പറയുന്നത് നിലവിളക്ക് അല്ലെങ്കിൽ വിളക്ക് കൊളുത്തി വെച്ചാണ് നമ്മൾ പൂജ ചെയ്യുന്നത്, അല്ലാതെ ബൾബ് എടുത്ത് വിളക്കിൻ്റെ സ്ഥാനത്ത് വെച്ചല്ല. അപ്പം ചിലതിന് ചില സ്ഥാനങ്ങളുണ്ട്. അതുകൊണ്ട് നീ പാവപ്പെട്ടവനാണ് എന്ന് കരുതി നീ വിഷമിക്കേണ്ടതില്ല. കാരണം അറിവുള്ളവൻ നിന്നെ അംഗീകരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് പറയുന്നത് വിജ്ഞൻ്റെ നേത്രം വിലവെക്കും നിന്നെ. അല്ലാതെ പണം വിത്തത്തെ വെച്ചിട്ടല്ല ഒരാളെ പരിഗണിക്കേണ്ടത്, സമ്പത്ത് നോക്കിയല്ല ഒരാളെ പരിഗണിക്കേണ്ടത്, അവൻ്റെ അറിവ് അതിനെ നോക്കിയാണ്. അല്ലെങ്കിൽ അവൻ്റെ ആ എന്താണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്വാളിറ്റി, അവൻ്റെ ഗുണഗണങ്ങൾ നോക്കി വേണം. അതുകൊണ്ട് പൂജയ്ക്ക് നാം വിളക്കാണ് കൊളുത്തുന്നത്, അല്ലാതെ വൈദ്യുതി വിളക്കുകളല്ല വിളക്കിന് പകരമായി കത്തിക്കുന്നത് എന്ന് കവി അവനെ, ഈ തുമ്പപ്പൂവിനെ ആശ്വസിപ്പിക്കാൻ അല്ലെങ്കിൽ തുമ്പപ്പൂവിനോട് അവൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച് പറയുകയാണ്. എന്ന് മാത്രമല്ല അദ്ദേഹം വീണ്ടും പറയുന്നു, ധാതാവിന് എന്താണ് പാഴ്പുൽക്കൊടി പോമഴിക്ക് ധാതാവിനും പോകണമൊട്ടുനാളിൽ. നിന്നെ സൃഷ്ടിച്ച ദൈവങ്ങൾക്ക് പോലും ഏറ്റവും എന്താണ്, നിന്നെ സൃഷ്ടിച്ചതും ദൈവമാണ്, വലിയ മണമുള്ളതും ഗുണമുള്ളതുമായ ആകർഷകമായ മിനുത്ത മറ്റു പൂക്കളെ സൃഷ്ടിച്ചതും ദൈവങ്ങളാണ്. അതുകൊണ്ട് തന്നെ നാഗത്തിനും നാഗുവിനും നിന്നോടും ആ പൂക്കളോടും ഒരേ സമീപനമായിരിക്കണം ദൈവങ്ങൾക്കുണ്ടാകേണ്ടത്. അല്ലെങ്കിൽ നിന്നെ കൂടി പരിഗണിക്കേണ്ടി വരും ദൈവങ്ങൾക്ക്. കാര്യം എന്താണ്? നാഗത്തിനും നാഗുവിനും, നാഗം സ്വർഗമാണെന്ന് നിങ്ങൾക്കറിയാം. നാഗു എന്ന് പറഞ്ഞാൽ മൺപുറ്റാണ്, ചിതൽപുറ്റാണ്. ഈ മൺപുറ്റിനും സ്വർഗത്തിനും ഒരേപോലെയാണ്, രണ്ടും സൃഷ്ടിക്കുന്ന ദൈവമാണ്, ഒരേപോലെയാണ് പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദൈവം നിങ്ങളെ ഒരേപോലെ എല്ലാ വലിയവരിലും ചെറിയവരിലും നിറഞ്ഞു നിൽക്കുന്നത് ഈശ്വരൻ്റെ കടാക്ഷമായതിനാൽ, ഈശ്വരൻ്റെ അണുക്കളായതിനാൽ, ഈശ്വരൻ്റെ പ്രതീകങ്ങളായതിനാൽ ആരുച്ചർ ആര് നീചർ, ആരാണ് വലിയവർ ആരാണ് മോശക്കാർ എന്ന് ഒരിക്കലും ആരെയും നമ്മൾ പിന്നെ പരിഗണിക്കാൻ അല്ലെങ്കിൽ വേർതിരിക്കാൻ പാടില്ല. അത് ലജ്ജാകരമാണ് എന്ന് കവി ഇതിൽ പറയുന്നു. എന്നിട്ട് അദ്ദേഹം പരമശിവനെയാണ്, മഹാവിഷ്ണുവിനെയും ബ്രഹ്മാവിനെയും കാൾ അദ്ദേഹം ത്രിമൂർത്തികളിൽ പരമശിവനെയുമായാണ് തുമ്പപ്പൂക്കളെ കണക്ട് ചെയ്യുന്നത്. കാരണം തുമ്പപ്പൂവ് എന്ന് പറയുന്ന ഈ ആരും പൂജിക്കാനെടുക്കാത്ത ഈ പൂക്കൾ പരമശിവൻ്റെ മുടിയിൽ ചൂടാറുണ്ട് എന്ന് കവി പറയുന്നു. അതുകൊണ്ട് പരമശിവന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈശ്വരൻ എന്ന ഈശ്വര ദർശനത്തിൽ അദ്ദേഹം പരമശിവനെയാണ് പരിഗണിക്കുന്നത്, മഹാദേവനെയാണ് പരിഗണിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഗിരീശനെ ആണ് അദ്ദേഹം പരിഗണിക്കുന്നത്. കുന്നേതു നിന്നിൽ കുഴിയേത് പാർത്താൽ സർവം പരബ്രഹ്മമയമാണ് ഈ സവിധി. ഈ ജന്മം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ ഭൂമി എന്ന് പറയുന്നത് പരബ്രഹ്മമയമാണ്. അത് അവിടെ കുന്നും കുഴിയുമൊന്നും പ്രത്യേകമില്ല, എല്ലാം ദൈവത്തിൻ്റെ പരബ്രഹ്മത്തിൻ്റെ മയമാണ് എന്ന് പറയുന്നു. അതുകൊണ്ട് പരസ്പരം നിങ്ങൾ വലിയവരാണ്, നിങ്ങൾ ചെറിയവരാണ് എന്ന് പറയുന്ന ഉച്ചനീചത്വങ്ങൾ അങ്ങനെയൊരു ആരാണ് ഉച്ചർ ആരാണ് നീചർ എന്ന് വിഭജിക്കാൻ പാടില്ല എന്ന നിലപാടാണ് അദ്ദേഹം എടുക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം തുമ്പപ്പൂവിനെ ആശ്വസിപ്പിക്കുകയാണ്. നിനക്കൊരിക്കലും നീ ഒരു പുറകിൽ നിൽക്കുന്ന പൂവാണ്, അല്ലെങ്കിൽ നീ താഴെ പാവപ്പെട്ടവനാണ് എന്നൊരു കോംപ്ലക്സ്, അങ്ങനൊരു വിചാരം വികാരം നിനക്ക് തോന്നരുത് എന്ന് അതിലൂടെ അദ്ദേഹം അധകൃത അല്ലെങ്കിൽ എന്താണ് പാവപ്പെട്ടവരായ ജനങ്ങളോട് അദ്ദേഹം അത് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ശിശുക്കൾ തൻ പുഞ്ചിരി പോലെ എനിക്കു ചിത്തം കുളിർപ്പിപ്പൊരു കൊച്ചുപൂവേ, വെൺതിങ്കൾ രാകും പൊടി കൊണ്ടു തീർത്തു വേധസ് നിന്മൈ അതിനില്ല വാദം എന്നാണ്. ശിശുക്കളുടെ പുഞ്ചിരി പോലെയാണ്. ശരിയാണ്, അദ്ദേഹം എത്ര സൂക്ഷ്മമായാണ് തുമ്പപ്പൂക്കളെ പരിഗണിക്കുന്നതെന്ന് നോക്കുക. ശിശുക്കളുടെ പുഞ്ചിരി പോലെയാണ് നീ വിടർന്നു നിൽക്കുന്നത്. അങ്ങനെ നിന്നെ നോക്കിയാൽ, നിന്നെ ഹൃദയപൂർവ്വം നോക്കുന്ന ഒരാൾക്ക് മനസ്സ് കുളിരും. കാരണം നീ വളരെ ലളിതനാണ്, നീ വളരെ നിർമ്മലനാണ്, നീ വളരെ എന്താണ് സാധാരണക്കാരനാണ്, വളരെ വളരെ എന്താണ് താഴെ തട്ടിൽ നിൽക്കുന്നവനാണ്. നിനക്ക് ആ വലിയ മണമില്ല, ഗുണമില്ല, മിനുസമില്ല, അമ്മ നാട്ടുകാരെ മുഴുവൻ ആകർഷിക്കാനുള്ള അല്ലെ ആകർഷിക്കുന്നില്ല. പക്ഷേ നീ വളരെ ലാളിത്യമുള്ളവനാണ്, നീ വളരെ എന്താണ് എന്ത് വേദനയിലും ചിരിക്കുന്നവനാണ്. അപ്പോൾ ഒരുപാട് ഗുണഗണങ്ങളുള്ളയാളാണ് നീ. അതുകൊണ്ട് പറയുകയാണ്, ശിശുക്കളുടെ പുഞ്ചിരി പോലെ നിൽക്കുന്ന, ശിശുക്കൾ പുഞ്ചിരിക്കുന്നത് പോലെ നിഷ്കളങ്കമാണല്ലോ അവരുടെ ചിരി. അങ്ങനെ പുഞ്ചിരിച്ചു നിൽക്കുന്ന ആ പുഞ്ചിരി കാണുമ്പോൾ എൻ്റെ ചിത്തം മനസ്സ് കുളിർക്കുകയാണ് എൻ്റെ കൊച്ചുപൂവേ. ഇനിയും പറയുകയാണ്, വെൺതിങ്കൾ രാഗും പൊടി കൊണ്ടു തീർത്തു. വെൺതിങ്കൾ, ചന്ദ്രനെ രാഗി ആ പൊടി കൊണ്ട് തീർത്തതാണ് ആര്? വേധസ്, ബ്രഹ്മാവ്. നിൻമെയ്യ് അതിനില്ല വാദം. അല്ലാതെ നിന്നെ സൃഷ്ടിച്ചത് കുപ്പയിലാണ് എന്ന് കരുതി നീ വിഷമിക്കേണ്ട. നിന്നെ ദൈവം അല്ലെങ്കിൽ ബ്രഹ്മാവ്, വേധസ് സൃഷ്ടികർത്താവ്, വേധസ് സൃഷ്ടിച്ചിരിക്കുന്നത് വെൺതിങ്കളിൻ്റെ അല്ലെ വെൺതിങ്കൾ രാഗി ആ പൊടി കൊണ്ടാണ് എന്ന് അതിനെ ആശ്വസിപ്പിക്കുകയാണ്, അതിനെ വിശേഷിപ്പിക്കുകയാണ് കവി. എത്ര നല്ല സമീപനം, മനസ്സിൻ്റെ സമീപനമാണ്. അപ്പോൾ അങ്ങനെ അനേകം നല്ല ശ്ലോകങ്ങളിലൂടെ സഞ്ചരിച്ച് ഒരു ഘട്ടത്തിൽ പറയുന്നു, പക്ഷെ നിന്നെ പലരും, ഞാൻ ആദ്യം നമ്മൾ പറഞ്ഞതുപോലെ നിന്നെ തൈനട്ട് വളർത്തി ജലമൊഴിച്ച് വളർത്തുന്നില്ല എന്ന് മാത്രമല്ല, നിന്നെ വലിച്ചു മാറ്റി ഒരു വശങ്ങളിലേക്ക് അല്ലെ സൈഡുകളിലേക്ക് വശങ്ങളിലേക്ക് വലിച്ചെറിയുന്ന കുറേ ആൾക്കാരുണ്ട് എന്ന് നമ്മൾ കഴിഞ്ഞ ശബ്ദഖണ്ഡത്തിൽ പറഞ്ഞു. അത്തരം ശ്ലോകങ്ങൾ അദ്ദേഹം ആദ്യം പറയുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അദ്ദേഹം ഒരിക്കൽ കൂടി പറയുകയാണ്, പതിക്കയോ നിന്നുടെ പട്ടുമെയ്യിൽ പാപിഷ്ഠതൻ പാംസുലമായ പാദം.
ശപിച്ചതാമി കലിയിങ്കലാരും ശൗചത്തിനായി പ്രോക്ഷണിയോ വരിപ്പൂന്ന്. നിൻ്റെ പട്ടുമെയ്യിൽ, നിൻ്റെ ക്വാളിറ്റി, നിൻ്റെ ഗുണഗണങ്ങൾ, നിൻ്റെ നിർമ്മലം, നിൻ്റെ നൈർമല്യമറിയാതെ, നിൻ്റെ ആ ധവളതയറിയാതെ, നിൻ്റെ ആ എന്താണ് ലാളിത്യമറിയാതെ നിന്നെ ചവിട്ടിമെതിക്കാൻ ചിലർ തയ്യാറാകുന്നുണ്ട്. അവരെയാണ് അദ്ദേഹം പറഞ്ഞ പാംസുലമായ പാദങ്ങൾ കൊണ്ട് ചവിട്ടിമെതിക്കുന്ന പാപിഷ്ഠരുണ്ട്. അത് ശരിയല്ല എന്ന് പറയുകയാണ്. ശൗചത്തിനായി പ്രോക്ഷണിയെ വരിക്കരുത്. അതായത് നശിപ്പിക്കാൻ വേണ്ടി പിന്നെ തുമ്പച്ചെടിയെ അല്ലെങ്കിൽ തുമ്പപ്പൂവിനെ ഉപയോഗിക്കരുത് എന്ന് കവി പറയുകയാണ്. എന്നിട്ട് പറയുന്നു, മനുഷ്യർ എല്ലാവരും മതാന്ധരല്ല. ചിലർ പല തരത്തിലുള്ള മനുഷ്യരാണ്. പക്ഷേ നീ നോക്കൂ, കുനിഞ്ഞ് നിന്നെ കുതുകത്തോടേന്തി കൂടയ്ക്കകത്താക്കുന്നവരുമുണ്ട്. നിന്നെ കൂടയിൽ പറിച്ച് അത്തപ്പൂ ഇടാനൊക്കെ നമ്മൾ തുമ്പപ്പൂക്കളെ വളരെ ആഹ്ലാദപൂർവമാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുമുണ്ട്. എല്ലാവരും ഒരേപോലെയല്ല മനുഷ്യർ എന്ന് അദ്ദേഹം വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം വളരെ എന്താണ് ദീർഘമായ 34 ശ്ലോകങ്ങളുള്ള ദീർഘമായ ഒരു കവിതയാണിത്. എല്ലാം നമുക്ക് വിശദമായി പറഞ്ഞു പോകാൻ കഴിയില്ല. എങ്കിലും അദ്ദേഹം ഗംഗയെയും ശിശുചന്ദ്രനെയും ഈശ്വരനെയും മഹാദേവനെയും ഒക്കെ ഇതിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. മഹാദേവൻ അദ്ദേഹത്തിൻ്റെ തലമുടിയിൽ ചൂടാൻ ഉപയോഗിക്കുന്നു. കുനിഞ്ഞെടുക്കാനൊരു ഭൂതരന്യെ കുപ്പയ്ക്കുമേലൊന്നുകിൽ വീണുചാകും, അല്ലെങ്കിൽ ഒറ്റ കുതി കൊണ്ടുയർന്ന് ഹരോത്തമാംഗത്തെ അലങ്കരിക്കും. ശിവശിരസ്സാണ് ഹരോത്തമാംഗം. ശിവശിരസിനെ കുപ്പയ്ക്കുള്ളിൽ നിന്നെ കാണുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷേ നിൻ്റെ മഹത്വം ഒറ്റ കുതിപ്പിനുയർന്ന് ശിവൻ്റെ, പരമശിവൻ്റെ ശിവശിരസിനെ അലങ്കരിക്കുന്ന പൂവായി നീ മാറുന്നു. അങ്ങനെ നീ ഒരു കുലത്തിനേക്കാൾ ഗുണമെണ്ണുവോർക്ക്, കുലത്തിനേക്കാൾ ഗുണം, അതാണ് അതിൻ്റെ കൺക്ലൂഷൻ. അങ്ങനെയാണ്, കുലത്തിനേക്കാൾ ഗുണം എണ്ണുന്നവർക്ക്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, ജനിച്ച വംശമോ ജാതിയോ മതമോ വീടോ കുടുംബമോ മഹിമയോ ഒന്നുമല്ല, ഗുണമാണ്. അപ്പം കുലത്തിനേക്കാൾ ഗുണമെണ്ണുവോർ തൻ കണ്ണിന്നു നീയേ ഘനസാര ഖണ്ഡം. അത് ഓർത്ത് വെക്കണം ആ വരി. അങ്ങനെ കുലത്തിനേക്കാൾ ഗുണം എണ്ണുന്നവർക്ക് അവരുടെ കണ്ണിന് നീ കർപ്പൂരമാണ്, ഘനസാരഖണ്ഡം, കർപ്പൂരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തുമ്പപ്പൂവിനെ ഏറ്റവും, അതായത് അങ്ങനെയുള്ള തുമ്പപ്പൂവിനെ തൊഴേണ്ടേ നിങ്ങൾ എല്ലാവരും അംഗീകരിക്കണം എന്ന് പറഞ്ഞാൽ അതിലൂടെ അദ്ദേഹം പാവപ്പെട്ടവരെ അംഗീകരിക്കണമെന്നും സത്വസ്ഥ സമ്പത്ത് തികഞ്ഞിട്ടും അധകൃതർന്ന് അവഗണിക്കപ്പെടുന്നവരുടെ മഹത്വത്തെ അംഗീകരിക്കണമെന്നും നന്മയും മേന്മയുമാണ് അംഗീകരിക്കേണ്ടതെന്നും മനുഷ്യൻ്റെ ഗുണഗണങ്ങളാണ്, അവൻ്റെ ജനിച്ച കുടുംബമോ മഹിമയോ വംശമോ മതമോ ജാതിയോ ഒന്നുമല്ല, വർണ്ണമോ വർഗമോ ഒന്നുമല്ല, അവൻ്റെ മനുഷ്യൻ്റെ ഗുണഗണങ്ങളാണ് അംഗീകരിക്കപ്പെടേണ്ടത് എന്നും തുമ്പപ്പൂവിനെ ഒരു ഉപമാനമാക്കി എടുത്തുകൊണ്ട് അവതരിപ്പിക്കുന്ന വളരെ മനോഹരമായ കവിതയാണ് ഇത്. ഇതിൻ്റെ ആകെയുള്ളൊരു പോരായ്മ എന്ന് പറയുന്നത് ഇതിൽ വളരെ കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന സംസ്കൃത വാക്കുകളുടെ ഒരു ബാഹുല്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വളരെ വേഗം ഒരു സാധാരണ വായനക്കാരനോട് സംവദിക്കുന്നില്ല എന്നുള്ളൊരു ന്യൂനത കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തുമ്പപ്പൂവ് അവസാനിപ്പിക്കുന്നു.